ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Minnus. അപ്പം പിന്നെ Minnus പുതിയ വീഡിയോ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ വിചാരിക്കും Minnus ഇപ്പൊ എവിടാണ്. Minnus ഹോസ്പിറ്റലാണ്. മോനൂസിന് വയ്യാതെ കിടക്കായിരുന്നു കൂട്ടുകാര്. അവളെല്ലാ സമയം ഇങ്ങനെ കൊറേ മയങ്ങൊക്കെ ഇപ്പൊ അതൊക്കെ അങ്ങ് മാറി മിന്നൂസിന്റെ കൂടെ കളിക്കാൻ വന്നേ. കൂട്ടുകാർക്ക് മോനൂസിനെ കാണണോ? വാ മോനു, കൂട്ടുകാർക്ക് ചായ കൊടുക്ക, ഉമ്മ കൊടുക്ക. അയ്യോ, അവളുടെ അവളുടെ ചാട്ടാട്ടാക്കിയല്ലേ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാര് കൊറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് Minnus എവിടെ എവിടാന്ന്. മിന്നൂസിന്റെ bumberchiriയില് ഷൂട്ട് ഉണ്ടായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞ് അവിടെ വെച്ച് മോനൂസിന് വയ്യാതെ കിടക്കായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഇവിടെ വന്ന് അഡ്മിറ്റ് ആക്കി കാണേ. പിന്നെ ഈ ഇരുപത്തഞ്ചാം തീയതി ഒരു മിന്നൂസിന്റെ അടിപൊളി ബമ്പർ സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ട്, ആരും കാണാൻ മറക്കല്ലേ. ഇനിയും മോനൂസിനെ കാണിച്ചു തരാം. ഇവിടെ എടുത്തു ഇരിപ്പുണ്ട്. മോനു അങ്ങോട്ട് നോക്കി. അവളുടെ ഒരു കള്ള ഓട്ടം ഉണ്ടല്ലോ, അത് കാണുമ്പോഴേ മിന്നൂസിനൊക്കെ ചിരി വരുന്നുണ്ട് കൂട്ടുകാരെ. തോണ്ടവിടെ ചിരിച്ചോണ്ടിരിക്കുന്നു. എത്ര കൈവയ്യെങ്കിലും എന്താ ഒരു കുഴപ്പമില്ല മോനൂസിന്. പിന്നെന്താ കൂട്ടുകാരെ വിശേഷം? മോനൂസ് ഓക്കെയായി വരുന്നുണ്ട്. ചിലപ്പോ മോനൂസിന് റിസാർജ് ആവും. Minnus മോനൂസിനെ മിന്നൂസിനടുത്ത് പിടിച്ചെടുത്താൻ കൊറേ നേരമായിട്ട് നോക്കുവാണ്. മോനൂസ് പിന്നെ ഓട്ടോ ചാട്ടലൊക്കെയല്ലേ കൂട്ടുകാരെ. ഇപ്പൊ പിന്നെ മിന്നൂസിന്റെ പുതിയ വീഡിയോ ആയിട്ട് Minnus ഇനിയും വരാം വരാമേ. ആരും കാണാൻ മറക്കല്ലേ. Okay, bye bye.